ഹലോ കൂട്ടുകാരെ, ഹലോ ഫ്രണ്ട്സ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു ചെറിയ ടോപ്പിക്കാണ്. നമ്മൾക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ വലിയൊരു വിവാദമായ ഒരു മോട്ടിവേഷൻ സ്പീക്കർ ജിജി മാരിയോ അല്ലേ? നമ്മൾ ഒന്ന് ആലോചിക്കണം. നമ്മൾ ഈ പറയുന്ന മനുഷ്യർ, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, നമ്മൾ ഒരാളെ വിധിക്കുമ്പോൾ നമ്മളൊന്ന് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ വളരെ ഉചിതമായിരിക്കും അല്ലേ? അവർ മോട്ടിവേഷൻ ക്ലാസ് ഒരുപാട് ഫാമിലി മാറ്റർ, കുട്ടികളെ വളർത്തേണ്ടത് എങ്ങനെയാണ്, ഭാര്യ ഭർത്താക്കന്മാരെ എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കുറേ ഇത് നമുക്ക് തന്നിട്ടുണ്ട്. ഒപ്പം അവർ ഒത്തിരി ചാരിറ്റി, ക്രിസ്ത്യൻ സഭയിൽ നിന്നും കൊണ്ട് അവർ മുസ്ലിം ക്രിസ്ത്യനായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഒത്തിരി നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നു ചെയ്തു വന്നിട്ടുണ്ട്. ഒത്തിരി വീടില്ലാത്തവർക്ക്, ഭവനമില്ലാത്തവർക്ക് ഭവനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വിവാഹം കഴിപ്പിച്ചയച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ അറിവിൽ ഉള്ളത്. അപ്പം നമ്മൾ നല്ല ഒരു നൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു മോശമായ കാര്യങ്ങൾ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും നല്ലതും ചീത്തതയും കടന്നു പോകുന്നൊരു ജീവിതമാണ് മനുഷ്യരുടെ ജീവിതം എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് നല്ലത് മാത്രമല്ല, നമ്മൾ ജീവിച്ചു ഇരിക്കുന്ന ഓരോ മനുഷ്യർക്കും ഓരോ ഫാമിലിയിലായിക്കോട്ടെ, ഓരോ സമൂഹത്തിലും എന്തിലും രാഷ്ട്രീയത്തിലായിക്കോട്ടെ, നല്ലത് മാത്രമല്ല ഓരോ മനുഷ്യൻ ചെയ്യുന്നത്. അതിൽ തിന്മയും ഉണ്ടാവും, തെറ്റ് കുറ്റങ്ങളുണ്ടാവും. നന്നായിരിക്കുന്ന കുടുംബത്തിലേക്ക്, നല്ല രീതിയിൽ പോകുന്ന കുടുംബത്തിലേക്ക് പൈശാചികത വരുന്ന സമയങ്ങളുമുണ്ട്. ദൈവമുണ്ടെങ്കിൽ പിശാചുമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഈ പറയുന്നവരെല്ലാവരും ഒന്ന് ചിന്തിച്ച് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക. വിധിക്കുന്നതിന് മുമ്പ് നമ്മളിലേക്കൊന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആരും ആയിക്കോട്ടെ, എനിക്ക് ഒരു ഒരു പേഴ്സണലായിട്ട് അവരെ അറിയുവോ പോലുമില്ല. അവരുടെ വചനങ്ങൾ, അവരുടെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കണ്ടിട്ടുണ്ടെന്ന് അല്ലാതെ എനിക്ക് ഇവരെ പറ്റി യാതൊരു അറിവുമില്ല കേട്ടോ. പക്ഷെ പറയുന്നത് വേറെ ഒന്നുമല്ല, അവരെ അവരിൽ ആർക്കാണ് തെറ്റ് പറ്റിയതെന്ന് അറിയില്ല. ഭർത്താവിനായിരിക്കാം തെറ്റ് പറ്റിയത്, ഭാര്യക്കാരി, എല്ലാ കുടുംബങ്ങളിലും ഉണ്ട് ഇല്ലേ? നമ്മളുടെ ഫാമിലിയിലും ഇല്ലേ? നമ്മളും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത്, ജീവിച്ചിരിക്കുന്ന സമയത്ത് പ്രശ്നങ്ങളില്ലേ? ഏ എത്ര പേര് എത്ര ഒരു കാറിൽ ഒരുമിച്ചിരുന്ന് പോകുന്നു, ബൈക്കിൽ കെട്ടിപ്പിടിച്ചിരുന്ന് പോകുന്നു, ഏ പൊതുസമൂഹത്തിൽ കൈപിടിച്ച് നടക്കുന്നു, റീൽസ് ചെയ്യുന്നു, അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് കൊടുക്കുന്നു, എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നു. പക്ഷെ എത്ര പേര് എത്ര പേര് സന്തോഷമായിട്ട് കുടുംബത്തിലെ മക്കളും ഭാര്യയും ഭർത്താവും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്? എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പൈസക്ക് വേണ്ടിയിട്ട് അവരെ വിധിച്ച് ഉം, മോശമായിട്ടുള്ള വാക്കുകൾ പറയാതെ, ഓ എന്തായിരുന്നു പവനായി ശവന ശവമായി എന്നൊക്കെ പറയാതെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണ്ടെന്നേ. മോശമായ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുക, സംസാരിക്കല്ലേ, അതാണ് പറയുന്നത്. സംസാരിക്കരുത്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല അവരെ, അവർക്ക് വേണ്ടി നമ്മൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവരുടെ ഫാമിലിയിലേക്ക് നമുക്ക് വല്ലതും ചെയ്യാൻ സാധിക്കുമോ? അവർ കണ്ടെത്തട്ടെ, അവർ വക്കീലിനെയോ പോലീസിലോ നിയമപരമായിട്ട് നീങ്ങുവോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അത് സോഷ്യൽ മീഡിയയിൽ വന്നു, അതങ്ങനെയാണല്ലോ. മറ്റുള്ളവൻ്റെ ഉം, ഏഹ്, ഇതിലേക്ക് തലയിടാനായിട്ട് ആൾക്കാർക്ക് വെമ്പലായിരിക്കുമല്ലോ. സ്വന്തം ഉം, മന്ത് ചീഞ്ഞിരിക്കണതായിരിക്കും, മറ്റുള്ളവരുടെ വിരൽ പോണതാണല്ലോ ന- അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു വ്യഗ്രത. അപ്പൊ അതൊന്നും വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, ഇത്രയേ ഉള്ളൂ പറയാൻ. ബൈ.